Hi, good morning. അപ്പം നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണേ. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക, മെസ്സേജ് അയക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ നിങ്ങളിൽ ഒരാളായി കാണുക. ഞാൻ ആ തുടക്കക്കാരി എന്ന നിലയിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അവരുടെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 കൊടിയേറി കഴിഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ ആദ്യം വന്നു. എമ്പുരാനിലെ പാട്ടൊക്കെ ആയിട്ട് നല്ല മാസ് എൻട്രി ആയിട്ട് ലാലേട്ടൻ കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന് നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ച്, ആഹാ എന്നാ മനോഹരമായിട്ട് വീട്, ഒന്നും പറയാനില്ലല്ലേ, എന്നാ സൂപ്പർ കളർഫുള്ളായിട്ടുള്ള വീട്, നല്ല ലൈറ്റും അവരുടെ ലിവിങ് റൂമും അവർ ഫുഡ് കഴിക്കുന്ന സ്ഥലവും കിച്ചനും ബാത്റൂമും എന്ന് വേണ്ട സകല ഇടങ്ങളും ലാലേട്ടൻ നല്ല മനോഹരമായിട്ട് കാണിക്കുന്നുമുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പിന്നെ ഏഴിൻ്റെ പണിപ്പുര അല്ലേ, ഏഴിൻ്റെ പണി അതെന്താണെന്ന് നമുക്ക് വഴിയേ മനസ്സിലാക്കാവുന്ന ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലാലേട്ടൻ എന്തൊക്കെയോ അവിടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നു പറഞ്ഞിട്ടുണ്ടെന്ന്, അതെന്താ നമുക്കറിഞ്ഞുകൂടാ. ഇതൊക്കെ നമുക്ക് കാണാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് അവിടെ വന്ന് കയറിയ ആളാണ് അനീഷ്. അനീഷ് എഴുത്തുകാരനാണ് കേട്ടോ. അനീഷ് ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരു സ്ത്രീവിരോധിയാന്നൊക്കെ പറയും. നമുക്ക് കണ്ടറിയാം, എന്തെല്ലാം അതിലല്ലേ വന്നേക്കുന്നേ, നമുക്ക് കണ്ടറിയാം അല്ലേ. രണ്ടാമത് വന്ന അനുമോളാണ്. അനുമോളെ എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്കിനകത്തുണ്ടായിരുന്നല്ലേ. സ്റ്റാർ മാജിക്കിനകത്ത് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് അനുമോളെ. അനുമോളിങ്ങനെ എപ്പോഴും നല്ല പൊട്ടത്തരമൊക്കെ പറഞ്ഞ് നല്ല ചിരിച്ച് കളിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. മൂന്നാമത് വന്നത് ആര്യനാണ്. അദ്ദേഹം ഒരു ഫിലിം സ്റ്റാറാണ്. നാലാമത് വന്നത് കലാഭവൻ സരിക. സരിക എല്ലാവർക്കും അറിയാം. ഒരു 10-40 വർഷമായി കാണും പുള്ളിക്കാരി ഇങ്ങനെ പാട്ടൊക്കെ പാടി നാടൻ പാട്ടുമൊക്കെ ആയിട്ട് കലാഭവൻ സരിക ഉണ്ട്. പിന്നെ വന്ന അക്ബർ ഖാനാണ്. അക്ബർ ഖാനെ എല്ലാവർക്കും അറിയാം, പാട്ടുകാരനാണ്. അദ്ദേഹം മൈലാഞ്ചിയിലെ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാർ സിംഗറിലൊക്കെ ഉള്ളായിരുന്നു അക്ബർ ഖാൻ. പിന്നെ വന്നത് RJ Anjali, RJ Anjali അല്ല സോറി, RJ Binsi. ഇവരുടെയൊക്കെ ഇനി പേരുകൾ പഠിച്ചു വരണം കേട്ടോ. നമ്മളിതൊക്കെ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ആണ്ട് ഇവരെയൊക്കെ പേര് പഠിച്ചു വരണം. അപ്പോൾ പുള്ളിക്കാരി കോട്ടയംകാരി, ആരാ കോട്ടയംകാരി ബിൻസി. പിന്നെ വന്നത് ഉന്നീസ്, അഡ്വക്കേറ്റാണ്, ട്രാവലറാണ്, കൊച്ചിക്കാരനാണ്. പിന്നെ വന്നത് ഗീതു ഗീതാ ഗോവിന്ദൻ സീരിയലിൽ ഏഷ്യാനെറ്റിൽ ഈ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു അന്ന് ഗീതു കേട്ടോ. ഗീതു ചെന്നൈയിൽ ഡോക്ടർ പഠിച്ചൊക്കെ വന്ന് ഡോക്ടറുമാണ്. അപ്പോൾ അത്യാവശ്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡിട്രു അത്യാവശ്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഗീതു ഹാൻഡിൽ ചെയ്തോളും. അത്യാവശ്യം പേഷ്യൻ്റൊക്കെ അവിടെ കാണും, പിന്നെ കാണും, അടിയിടിയൊക്കെ കിട്ടും, ചതവുമൊക്കെ കിട്ടുന്ന അപ്പോൾ അവിടെ കാണും. പിന്നെ വന്നത് അഭിലാഷ്. പിന്നെ വന്നത് രണ ഫാത്തിമ, പുള്ളിക്കാരി ഏവിയേഷൻ പഠിക്കുന്ന സെക്കൻഡ് ഇയറുകാരിയാണ്. പിന്നെ വന്ന് രഞ്ജിത്ത് മുൻഷി. എൻ്റെ കുഞ്ഞിലേ തൊട്ട് ഞാൻ ഈ മുൻഷി കാണുമായിരുന്നേ എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ആ മുൻഷി രഞ്ജിത്ത് ആ ചേട്ടനെ വന്ന് കയറി. പിന്നെ വന്നത് ഡിസൈൻ. എനിക്ക് ആ പുള്ളിക്കാരിയുടെ പേരങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല കേട്ടോ. മോഡലിംഗ് ആണ്, ഹിന്ദിക്കാരിയാണ്, ആലപ്പുഴക്കാരി ആണ് കേട്ടോ, മലയാളിയാണ്. പിന്നെ വന്ന് ശാരിക ഇൻ്റർവ്യൂ. അമ്മോ, ഇൻ്റർവ്യൂ ഒക്കെ തകർത്ത് വാരുന്നൊരു പുള്ളിക്കാരി കേട്ടോ. ഇൻ്റർവ്യൂവിലൊക്കെ മാസാ പുള്ളി, തീയാ. അപ്പോൾ ഇനി അവിടെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാമേ. പിന്നെ വന്നത് ഈ ശാരിക കഴിഞ്ഞ് പിന്നെ വന്ന് ഷാനവാസ്. അദ്ദേഹം കുങ്കുമപ്പൂവിലെ സീരിയൽ നടനാണ് കേട്ടോ. സീരിയൽ നടനൊക്കെയാണ്, കുങ്കുമപ്പൂവിനകത്തൊക്കെ ഉണ്ടായിരുന്നു ഷാനവാസ്. പിന്നെ വന്നത് നവീൻ, മൾട്ടി ടാലൻ്റാണ് കേട്ടോ. നവീൻ മൾട്ടി ടാലൻറ്റഡാണ്. പിന്നെ വന്ന് നൂറാദില. അവരെക്കുറിച്ചൊന്നും കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം മുന്നോട്ടുള്ള പോക്കിൽ നമുക്ക് അവരെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാം. പിന്നെ വന്നത് ശൈത്യ സന്തോഷാണ്. പുള്ളി കോമഡിയാണ്, കോമഡി ആർട്ടിസ്റ്റാണ്, അഡ്വക്കേറ്റാണ്. പിന്നെ പോരാൻ എൻ്റെ നാട്ടുകാരി കൂടിയാണ് കേട്ടോ, ചിറ്റാറുകാരിയാണ്. ചിറ്റാറ് റാന്നി ചിറ്റാറ് പെരുന്നാടുകാരിയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു പിന്നെ കോമഡി ആർട്ടിസ്റ്റ് കൂടെയാണ്. പിന്നെ വന്ന രേണുസുധി. രേണുസുധിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിനി പ്രത്യേകിച്ച് ഇനി ഒന്നും പറയാനില്ല. ഇനിയും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് വഴിയെ കാണാം രേണുസുധിയെ നമുക്ക്. പിന്നെ വന്ന് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിനെ എല്ലാവർക്കും അറിയാം. അങ്കമാലി ഡയറീസിലെ സിനിമയിലെ നടനൂടായിരുന്നു. പിന്നെ ഇവരെല്ലാം പരിചയപ്പെട്ടതിന് ശേഷം ഇവരെല്ലാം ലിവിങ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബെല്ല് മുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പിന്നെ അടുത്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആദ്യത്തെ ബെല്ല് മുഴങ്ങി എല്ലാവരും പോയി പെട്ടി എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പോയി പെട്ടി എടുക്കാൻ പോയി. പെട്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ എന്ത് ചെയ്യും, പെട്ടിക്കകത്തൊന്നുമില്ല. അവരവർക്ക് ഡ്രസ്സുകളൊന്നും കിട്ടിയിട്ടില്ല. അവർക്ക് ഓരോ യൂണിഫോം കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മാത്രമാണ് കിട്ടിയത്. പിന്നീട് അപ്പോൾ ആ ബിഗ് ബോസ് വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ കിട്ടിയോ? കിട്ടിയില്ലല്ലോ. അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം ആദ്യത്തെ ടാസ്ക്, അതായത് റൂമിൽ കയറുന്നതിന് മുമ്പേ, വീട്ടിൽ കയറുന്നതിന് മുമ്പേ പുറത്തൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്ക് ജയിച്ച 3 പേരുടെ പേര് പറയുന്നുണ്ട്. അതൊന്ന് ഗീതുവാന്ന്, ഒന്ന് ഷാനവാസാണ്, ഒന്ന് പിന്നെ അക്ബർ ഖാനാണ്. അപ്പോൾ അവർക്ക് മൂന്നിനും ഒരു 3 പേർക്കും ഓരോ സ്റ്റാർ പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാർ അവർ കയ്യിൽ ധരിക്കണം. ഇനി മറ്റുള്ളവർക്ക് ഡ്രസ്സ് കിട്ടുന്നെങ്കിൽ ഈ സ്റ്റാർ മറ്റുള്ളവർ കൈക്കലാക്കിയാലേ അവരുടെ ഡ്രസ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സ്റ്റാർ നഷ്ടപ്പെടാതെ ഇവർ നോക്കുകയും വേണം. പിന്നെ പറയുന്നുണ്ട്, അടിപാടില്ല, ഉന്തും തള്ളും, പഴയ നമ്മുടെ ബിഗ് ബോസ് നമുക്കറിയാം. അപ്പം അങ്ങനെയൊന്നും പാടില്ല, ദേഹോപദ്രവം പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പാത്ത് വെക്കാൻ പാടില്ല. പക്ഷെങ്കിൽ പിന്നീട് നടക്കുന്നത് അവിടെ ആ സ്റ്റാർ വാങ്ങിക്കാനുള്ള ഓട്ടമായിരുന്നു. എല്ലാവരും ഓടുന്നുണ്ട്, പാത്ത് വയ്ക്കുന്നുണ്ട്, കയ്യിൽ കെട്ടാതിരിക്കുന്നുണ്ട്, ബാത്റൂമിൽ കയറി പാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി വീഡിയോയുമായിട്ട് ഞാൻ വരാം.